നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Nations League ഇൽ നടന്ന മത്സരത്തിൽ ഗംഭീര വിജയമാണ് Norway സ്വന്തമാക്കിയിട്ടുള്ളത്. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് സ്ലോവേനിയയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സൂപ്പർ താരം Erling Haaland മത്സരത്തിൽ തിളങ്ങിയിട്ടുണ്ട്. ഒരു ഗോളും ഒരു അസിസ്റ്റുമാണ് മത്സരത്തിൽ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. രാജ്യത്തിന് വേണ്ടിയും ക്ലബിന് വേണ്ടിയും ഒരുപോലെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിയുന്ന താരമാണ് Haaland. Norway ക്ക് വേണ്ടി ഇപ്പോൾ മുപ്പത്തിയഞ്ച് ഗോളുകൾ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കേവലം മുപ്പത്തിയെട്ട് മത്സരങ്ങളിൽ നിന്നാണ് അദ്ദേഹം മുപ്പത്തിയഞ്ച് ഗോളുകൾ നേടിയിട്ടുള്ളത്. ഇതുവഴി ഒരു പുതിയ റെക്കോർഡും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അതായത് ജർമ്മൻ ഇതിഹാസമായ ഗെർഡ് മുള്ളർക്ക് ശേഷം മുപ്പത്തിയെട്ട് മത്സരങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഇന്റർനാഷണൽ ഗോളുകൾ നേടുന്ന ആദ്യത്തെ യൂറോപ്യൻ താരം എന്ന റെക്കോർഡാണ് Haaland ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. അരനൂറ്റാണ്ടിന് ശേഷമാണ് ഈ ഒരു റെക്കോർഡ് അദ്ദേഹം ഇപ്പോൾ കൈക്കലാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മെയ് മാസത്തിലാണ് ഗെർഡ് മുള്ളർ ഈ ഒരു റെക്കോർഡ് സ്ഥാപിച്ചത്. അദ്ദേഹം ആദ്യത്തെ മുപ്പത്തിയെട്ട് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് ഗോളുകളായിരുന്നു നേടിയിരുന്നത്. അതിനുശേഷം ആദ്യമായിക്കൊണ്ടാണ് ഒരു താരം ഇത്രയധികം ഗോളുകൾ ഇപ്പോൾ മുപ്പത്തിയെട്ട് മത്സരങ്ങളിൽ നിന്നും സ്വന്തമാക്കുന്നത്. ഈ സീസണിൽ Manchester City ക്ക് വേണ്ടിയും മികച്ച പ്രകടനം നടത്താൻ ഹാലൻഡിന് സാധിക്കുന്നുണ്ട്. premier league ഇലാകെ പതിനൊന്ന് മത്സരങ്ങൾ കളിച്ച താരം പന്ത്രണ്ട് ഗോളുകൾ നേടിയിട്ടുണ്ട്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ മൂന്ന് ഗോളുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത മത്സരം Norway കസാക്കിസ്ഥാനെതിരെയാണ് കളിക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.